തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
യുവാവിന് വെടിയേറ്റ കേസിൽ പ്രതിയായ കൊടശ്ശേരി സ്വദേശി വിദേശത്തേക്ക് കടക്കുവാൻ ശ്രമിക്കുന്നതിനിടെ പാണ്ടിക്കാട് പോലീസിന്റെ പിടിയിൽ. മുപ്പത്തിമൂന്നുകാരനായ നീലങ്ങോടൻ മിഥിലാജാണ് ബാംഗ്ലൂർ എയർപോർട്ടിൽ വെച്ച് പിടിയിലായത്. ഇക്കഴിഞ്ഞ മാർച്ച് ഇരുപത്തിരണ്ടിന് പുലർച്ചെ ചെമ്പ്രശ്ശേരി ഈസ്റ്റിലെ കുടുംബക്ഷേത്രത്തിലെ ഉത്സവത്തിനിടെ കൊടശ്ശേരി സ്വദേശികളും ചെമ്പ്രശ്ശേരി സ്വദേശികളും തമ്മിൽ നടന്ന സംഘർഷത്തിൽ ചെമ്പ്രശ്ശേരി സ്വദേശി നെല്ലേങ്ങര ലുക്മാന് കഴുത്തിന് വെടിയേറ്റിരുന്നു. ലുക്മാനെ എയർഗൺ കൊണ്ട് വെടിവെച്ച പ്രധാന പ്രതിയുൾപ്പെടെ പതിനഞ്ച് പേരെ പാണ്ടിക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. കേസിൽ ഉൾപ്പെട്ട മറ്റ് പ്രതികൾക്കായി പാണ്ടിക്കാട് പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിരുന്നു. ഇതിനെ തുടർന്നാണ് സംഭവത്തിന് ശേഷം ഒളിവിലായിരുന്ന മിഥിലാജിനെ വിദേശത്തേക്ക് കടക്കാൻ ശ്രമിക്കുന്നതിനിടെ ബാംഗ്ലൂർ എയർപോർട്ടിൽ വെച്ച് പാണ്ടിക്കാട് പോലീസ് പിടികൂടിയത്. പാണ്ടിക്കാട് പോലീസ് സ്റ്റേഷൻ സി ഐ പ്രകാശിന്റെ നിർദ്ദേശപ്രകാരം എ എസ് ഐമാരായ അനൂപ്, അമ്പിളി, ഉദ്യോഗസ്ഥരായ ഷമീർ കരുവാരകുണ്ട്, ഷൈജു, അനിൽകുമാർ എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതിയെ പിടികൂടിയത്. പെരിന്തൽമണ്ണ കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News bureau, Pandikkad.